ഹോളി ആഘോഷത്തിനിടെ യുവാവിനെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തി. ബുധനാഴ്ച വൈകുന്നേരം Rajasthan ഇലെ ദോസ ജില്ലയിലാണ് റൽവാസ് ഗ്രാമത്തിലാണ് സംഭവം. ഇരുപത്തിയഞ്ചുകാരനായ ഹൻസ്രാജിനെയാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഹൽവാസിലെ പ്രാദേശിക ലൈബ്രറിയിൽ ഇരുന്ന് മത്സര പരീക്ഷയ്ക്കുള്ള പുസ്തകം വായിക്കുകയായിരുന്ന ഹൻസ്രാജിന്റെ ശരീരത്തിൽ അശോക്, ബബ്ലു, കാലുരാം എന്നിവർ നിറമെറിയുകയായിരുന്നു. ഇതിനെ ഹൻസ്രാജ് എതിർത്തു. ഇതോടെ മൂന്നംഗ സംഘം ഹൻസ്രാജിനെ ചവിട്ടുകയും ബെൽറ്റ് കൊണ്ട് അടിക്കുകയുമായിരുന്നു. അതിനുശേഷമാണ് കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുകയും ചെയ്തത്. രോഷാകുലയായ കുടുംബങ്ങളും ഗ്രാമവാസികളും മൃതദേഹവുമായി റോട്ടിൽ പ്രതിഷേധ പ്രകടനം നടത്തി. ഹൻസ്രാജിന്റെ കുടുംബത്തിന് അൻപത് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണമെന്നും കുടുംബത്തിന് ഒരാൾക്ക് സർക്കാർ ജോലി നൽകണമെന്നും പ്രതികളെ എത്രയും വേഗത്തിൽ അറസ്റ്റ് ചെയ്യണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം. പോലീസും ജില്ലാ ഭരണകൂടവും ഉറപ്പുകൾ നൽകിയതോടെ മൃതദേഹം അധികൃതർക്ക് കൈമാറി.